ഒരു ഉത്സവപ്പറമ്പിൽ ഞാൻ കണ്ട മനോഹരമായ കാഴ്ചയാണ്. ഒരു ഉസ്താദ് കയറി വരുന്നു, രണ്ട് സ്വാമിമാർ വളരെ സ്നേഹത്തോടെ ആവേശത്തോടു കൂടി അവരെ സ്വീകരിക്കുന്നു. ജാതി മത ഭേദമന്യേ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നു. ആ നാട്ടിലെ എല്ലാ മതവിഭാഗക്കാരും കുട്ടികളും കുടുംബവുമായി സ്നേഹവും സന്തോഷവും പങ്കിടാൻ വേണ്ടി ഇവിടെ എത്തുന്നു. ഈ ഉത്സവവുമായി ബന്ധപ്പെട്ട എല്ലാ അറിയിപ്പുകളും നൽകുന്നത് മുസ്തഫ എന്ന നാട്ടുകാരനാണ്.
ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് വെടിവഴിപാടിനുള്ള രസീതുകൾ ക്ഷേത്രത്തിന് മുന്നിലുള്ള കൗണ്ടറിൽ ലഭിക്കുന്നതാണ്. സ്വാമിയെ ശരണമയ്യപ്പ.
മലപ്പുറം ജില്ലയിലെ വേങ്ങര ജവാൻ കോളനിയിലുള്ള തളി ശിവക്ഷേത്രത്തിലെ സവിശേഷമായ വിശേഷങ്ങളാണ് ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞതൊക്കെ.
അയ്യപ്പൻ വിളക്ക് ഉത്സവം എന്ന് പറഞ്ഞാൽ വൈകുന്നേരം 4 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. നമ്മളിവിടെ ഒരു പ്രധാനം നമ്മളാ ഒരു പഴയ കാരണന്മാർ അല്ലെങ്കിൽ നമ്മളൊരു സൗഹൃദം അത് നിലനിർത്തണം, നിലനിൽക്കണം. നമുക്ക് എല്ലാവർക്കും ഒരു സന്തോഷമായിട്ട് നമ്മളെല്ലാവരും കൂടി ഒരു നേരം ഭക്ഷണം കഴിക്കുക എന്നുള്ളൊരു ഈ ഉത്സവത്തിനോടനുബന്ധിച്ച് അതിനാണ് ഞങ്ങൾ ഏറ്റവും വലിയ പ്രാധാന്യം കൊടുക്കുന്നത്. സ്ഥലം MLA ഇപ്പം മൂപ്പര് വിളിച്ചു, ഒരു നിവൃത്തി കൊണ്ടാണ്, വയനാട്ടിലാണ്. ഞങ്ങൾ തുടങ്ങിയിട്ട് 10-22 വർഷമായി. അപ്പോൾ അന്ന് തൊട്ട് പാണക്കാട് കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും ഒരു കുട്ടി ഇവിടെ വന്ന് ഞങ്ങളോട് സഹകരിക്കും. ഇന്ന് അദ്ദേഹം കാസർഗോഡ് നിന്ന് വരികയാണ്, ഇതിലൊന്ന് പങ്കെടുത്ത് പോകാൻ, ഇവിടെ നിന്ന് വന്ന് കണ്ടുപോകാൻ. അപ്പോൾ അത്രയും ഞങ്ങളോട് ഈ വ്യാപാര ഇപ്പോൾ കച്ചവടക്കാർ, മറ്റുള്ള ആളുകൾ, സാധാരണക്കാർ, എല്ലാ മേഖലയിൽപ്പെട്ട ആളുകളും ഇത്രയും വലിയ വിജയത്തിൽ എത്തിച്ചേരുന്ന നമ്മളോട് ഈ സൗഹൃദം എന്നും നിലനിൽക്കണം, വരും കാലങ്ങളിൽ ഇത് നിൽക്കണം. അടുത്ത ഇതിലും നമുക്ക് എല്ലാവർക്കും കൂടി ഇതുള്ള ഇതിന് ദൈവം ഇത് തരണേന്ന് മാത്രമേ പ്രാർത്ഥിക്കാവൂ.
വർഷങ്ങളായി ഞങ്ങളെല്ലാവരും ഇവിടെ പങ്കെടുക്കാറുണ്ട്. ഞാൻ വർഷങ്ങളായിട്ട് വരാറുണ്ട്. പാണക്കാട് തങ്ങന്മാരിൽപ്പെട്ട ഈ പ്രാവശ്യം മുനവ്വറലി ശിഹാബ് തങ്ങളാണ് വന്നത്. അപ്പോൾ ഇതിവിടെ ജാതി മതമേനെ എല്ലാവരും ദേശവിളക്ക് എന്ന് പറയുന്ന ഒരു ദേശവിളക്ക് തന്നെയാണിത്. ഇതെല്ലാവർക്കും ഒരു വെളിച്ചമുണ്ടാക്കുന്ന ഒരു സംഭവം തന്നെയാണ്. പിന്നെ ഇവരുടെ അച്ഛനുണ്ടായിരുന്ന താമസ്വാമി എന്ന് പറയുന്ന അദ്ദേഹം ഒരു വലിയ മഹാൻ തന്നെയായിരുന്നു. ഒരു ഗുരുസ്വാമി എന്നൊക്കെ പറഞ്ഞാൽ വളരെയധികം എല്ലാവരും ഒരു ബഹുമാനിക്കുന്ന വ്യക്തി തന്നെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു സ്മരണ കൂടി ഇവിടെ നമ്മൾ പുതുക്കേണ്ടതുണ്ട്.
തന്നെയല്ലേ ഇവിടുത്തെ സൗന്ദര്യം, അതന്നെ വേങ്ങരയുടെ ഒരു സൗന്ദര്യം ഇത് തന്നെയാണ്.
എല്ലാവരും ഒരുമിച്ച് പങ്കെടുക്കുന്ന ഒരു ഉത്സവം, ഇതൊരു മാതൃകാപരമായ ഉത്സവം തന്നെയാണ്.
ഇവിടെ എന്തുണ്ടായാലും എല്ലാവരും ഒന്നിച്ച് അത് വലിയ ആഘോഷമാക്കി ഒരു കൂട്ടായ്മയാണ് ഇവിടെ എന്ന്.
അത് എക്കാലവും അങ്ങനെ തന്നെയാണ്. നമ്മളെല്ലാവരും തോളോട് ചേർന്ന് ഏകോദര സഹോദരന്മാരായിട്ട് വർത്തിക്കുന്നു എന്നുള്ളതാണ് വേങ്ങരയുടെ പ്രത്യേകത. അതിൽ ഈ ശിവക്ഷേത്രത്തിന് വലിയ പങ്കുണ്ട്.
ഏതായാലും ഇവിടെ ഒരു സീസണൽ സ്നേഹമല്ല, സീസണൽ സൗഹൃദമല്ല എന്നുള്ളതാണ് നാട്ടുകാർക്കൊക്കെ എടുത്തു പറയാനുള്ളത്. ആ അർത്ഥത്തിൽ മലപ്പുറം ജില്ലയിലെ വേങ്ങര ജവാൻ കോളനിയിലുള്ള തളി ശിവക്ഷേത്രത്തിലെ ഈ ഒരു ഒരുമ കേരളത്തിന് മാത്രമല്ല ലോകത്തിന് തന്നെ മാതൃകയാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എന്തായാലും ഇങ്ങനെ ഒരു സംവിധാനത്തിന് എല്ലാവരും കൂടി ചേർത്ത് പിടിച്ചിട്ടുള്ള ഇങ്ങനെ ഒരു ആഘോഷ പരിപാടിക്ക് മുൻകൈ എടുക്കുന്ന എല്ലാവർക്കും എല്ലാവിധ പ്രാർത്ഥനകളും ആശംസകളും അറിയിക്കുകയാണ്. Thank you for watching our channel SAKALAM.